20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
യുവമോർച്ച മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി വി അൻവർ എംഎൽഎയുടെ നിലമ്പൂരിലെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ തോതിൽ സംഘർഷമുണ്ടായി. എംഎൽഎ ഓഫീസിന് മുന്നിൽ കെഎൻസി റോഡിൽ 10 മിനിറ്റോളം സംഘർഷാവസ്ഥയിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പിന്നീട് റോഡിൽ കുത്തിയിരുന്ന് പ്രവർത്തകർ പ്രതിഷേധിച്ചു. നിലമ്പൂരിൽ ആദിവാസി കൂട്ടായ്മ നടത്തുന്ന ഭൂസമരത്തെയും സമര നേതാക്കളെയും അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. എംഎൽഎയുടെ പേരിലുള്ള അധിക ഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച് നടത്തിയത്. ബിജെപി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് എംഎൽഎ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്നാണ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത്. മാർച്ച് യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷ് ഉദ്ഘാടനം ചെയ്തു. പി വി അൻവറിന്റെ കൈവശം അധികമുള്ള ഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതരായ ആദിവാസികൾക്ക് നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും കേന്ദ്രം ഭരിക്കുന്നത് പിണറായി അല്ലെന്ന കാര്യം ഓർത്താൽ നന്നായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ സുബിത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഉമാഭാരതി, അർജുൻ പുതുപ്പറമ്പിൽ, ബിജെപി ജില്ലാ secretary V Rashmilnath, vice president K C Velayudhan, BJP Nilambur നിയോജകമണ്ഡലം പ്രസിഡന്റ് ബിജു എം സാമുവൽ, അഡ്വക്കേറ്റ് അശോക് കുമാർ എന്നിവർ സംസാരിച്ചു. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് എംഎൽഎ ഓഫീസിന് മുന്നിൽ നിലയുറപ്പിച്ചത്. N4 NEWS, Nilambur.